ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലിനൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ പെട്രിയ ചെടിക്ക് ഞാൻ കൊടുത്ത പരിചരണം, അതിൻ്റെ കെയറിങ്, അതിൻ്റെ പോട്ടി മിക്സ് ഇവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചെടിയിൽ ഇപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ആദ്യം നമുക്കൊരൊറ്റ പൂവാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചെടിയിൽ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിചരണം എന്തൊക്കെയെന്ന് നോക്കാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലത്തെ ഒരു പോട്ടിലാണ് നമ്മുടെ പെട്രിയ ചെടി നമ്മൾ നട്ടിട്ടുള്ളത് കേട്ടോ. അത് ശരിക്കും ഒരു വള്ളിച്ചെടിയാണ്. നമുക്ക് വെട്ടി ഒരു കുറ്റിച്ചെടിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. ഞാൻ എന്തായാലും ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതിൽ സ്പൈക്കുകളൊക്കെ വരുന്നത് കണ്ടത്. അപ്പോൾ എന്തായാലും കട്ട് ചെയ്യാതെ നിർത്തി. വള്ളിയായിട്ട് നമുക്ക് ആർച്ച് പോലൊക്കെ പടർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അന്ന് വെട്ടാഞ്ഞത് ഭാഗ്യമായിട്ടോ, അല്ലെങ്കിൽ ഇത്രയും പൂക്കളെ നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം എന്തായാലും ഇതിങ്ങനെ പൂക്കളിട്ട് നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഈ ഒരു ചെടി പൂക്കോ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ ഇപ്പോൾ മാറി കിട്ടി. അപ്പം നമ്മളിതൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടോ. എന്തായാലും ഇത്രയും വലുപ്പമായിട്ട് നമുക്ക് പൂക്കളൊക്കെ തന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കണ്ടോ, ഇതിൻ്റെ സ്പൈക്കുകൾ വരെ ഈ ഒരു ലീഫിൻ്റെ ഇടയിൽ നിന്നാണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ സ്പൈക്കുകളൊക്കെ വരിക. ഇതിലാദ്യം ഒരൊറ്റ പൂ മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്രാവശ്യമാണ് ഇതുപോലെ പൂത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് ഈ ഒരു നവംബർ ഡിസംബർ മാസമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് വിരിഞ്ഞ് ഒരുപാട് ദിവസമൊക്കെ പൂക്കൾ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് വിരിയുമ്പോൾ ഈ ഒരു കുഞ്ഞു പൂമ്പാടെ വിരിയും. ആ ഒരു പൂവ് രണ്ട് ദിവസം മാത്രമേ നിൽക്കുള്ളൂ കേട്ടോ. രണ്ടാമത്തെ ദിവസം ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു പൂ കൊഴിയും. ശരിക്കും ഇതിൻ്റെ ഭംഗി എന്ന് പറയണത് ഈ ഒരു ഡാർക്ക് വയലറ്റ് ആ കുഞ്ഞു പൂവ് ഉണ്ടാകുമ്പോഴാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോന്നോരോന്ന് വിരിഞ്ഞ് അങ്ങനെ വരുമായിരിക്കും. പിന്നെ ഫസ്റ്റ് വിരിഞ്ഞ പൂക്കളൊക്കെ അങ്ങനെ വിത്തായി തീരും കേട്ടോ. അപ്പം ഇതിൻ്റെ വിത്ത് പറയണേ, ഇതിൻ്റെ പൂക്കൾ ഉണങ്ങിയാൽ നമുക്കിത് പാറി വീണിട്ട് ഇതിന് തൈകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് കാട്ടിലൊക്കെ ഉണ്ടാവില്ലേ ഒരു പുല്ലാണിച്ചെടി എന്ന് പറയുന്ന ഒരു ചെടി. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. കാരണം ഇതാണ് അതിൻ്റെ വിത്ത് കണ്ടോ, ഇത് ഉണങ്ങിയിട്ട് ഇങ്ങനെ പാറി വീഴും. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ കിടന്നിട്ട് അതിൻ്റെ തൈകളുണ്ടാവും. അതേമാതിരിയാണ് നമ്മുടെ ഈ ഒരു പെട്രിയ ചെടിക്ക് കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് നമ്മുടെ ചെടിയിൽ ആദ്യം വിരിഞ്ഞിട്ടുണ്ടായിരുന്നൊരു പൂവുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് വിത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പാകിയിട്ടൊന്നുമല്ല, അത് പാറി വീണ് വേറൊരു ചട്ടിയിൽ കിടന്നിട്ട് അതിൽ തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെട്രിയ ചെടിക്ക് കാര്യമായിട്ടുള്ള പരിചരണമൊന്നുമില്ല. അപ്പം ഞാനിതിന് കൊടുത്തിട്ടുള്ളത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, ഈ ഒരു പോട്ട് മിക്സിലാണ് നമ്മുടെ പ്ലാന്റ് നട്ടിട്ടുള്ളത്. പിന്നെ നമ്മളിതിന് ഇറച്ചി മീനൊക്കെ കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അതേപോലെ പച്ചക്കറിയുടെ വേസ്റ്റ്, എന്ത് വേസ്റ്റ് ആണെങ്കിലും നമ്മളിതിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു ചട്ടിയിൽ തന്നെ നിങ്ങൾ കണ്ടു കാണും അല്ലേ. അപ്പോൾ ഇതുപോലൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചെടിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള വളങ്ങൾ എന്നൊക്കെ പറയണത്. പിന്നെ ഇത് അത്യാവശ്യം വെയിൽ കൊള്ളുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പെട്രിയ ചെടിക്ക് വെയിൽ അത്യാവശ്യമാണ്. പിന്നെ ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ചെടികളെ പോലെ ഇതിന് രോഗങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അതിൻ്റെ ലീഫുകൾക്കോ തണ്ടുകൾക്കോ ഒന്നും രോഗമൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു ആശ്വാസമാണ് കേട്ടോ. നമുക്ക് അധികം കെയറിങ് ഒന്നും ചെയ്യേണ്ട ഈ ഒരു ചെടിക്ക്. ഒരു രണ്ട് ദിവസം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ചെടിക്ക് ചെയ്ത് കൊടുത്ത പരിചരണവും അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.